Hello friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ലേറ്റായി എണീക്കാൻ. അപ്പോൾ ഞാൻ മെല്ലെ എണീറ്റ് ഇങ്ങനെ പോന്നപ്പോഴേക്കും വേദുട്ടൻ അതറിഞ്ഞു. അവ എണീറ്റു. ബേബിക്കുട്ടി ഉറക്കമാണ്. ആറേ മുക്കാലൊക്കെ ആയിട്ടൊന്ന് എണീക്കാൻ ഞങ്ങൾ ലേറ്റായി. കാരണം ഇത്രയും ദിവസം സ്കൂൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എത്രയായാലും നമുക്ക് ഉറക്കം വരും, സ്വാഭാവികം. അപ്പോൾ ആ ബസ്സൊക്കെ പോണു, കാരണം ടൈമായി. പിന്നെ അവളും എണീറ്റു കേട്ടോ. അവൾ വേഗം എണീറ്റ് വന്നു. ആ ബേബി ബേബി എണീറ്റ് വന്നു. എണീറ്റ് വന്നാൽ കുറച്ച് നേരം അവൾ അവിടെ ഇരിക്കും. അപ്പോൾ വേദു അവിടെ പിന്നെ എന്തൊക്കെയോ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. സമയം അതാ ക്ലോക്കിൽ ആറ് അൻപതായിരിക്കണു. പിന്നെ ഇന്ന് പൊട്ടറ്റോ ഉപ്പേരി ആയിരുന്നു. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഉപ്പേരി. അപ്പോൾ ഞാൻ വേഗം അത് റെഡിയാക്കാൻ പോയി. ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. വെളിച്ചെണ്ണയ്ക്ക് പൊടികളൊക്കെ ഇട്ടു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഉപ്പ് ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായി വരട്ടി കൊടുത്തു. നല്ല സ്വാദാണ് കേട്ടോ ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കണത്. നിങ്ങളിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുക. അവൾക്ക് ഇങ്ങനെ ഉണ്ടാക്കണമെന്നാണ് ഇഷ്ടം. ചോറും മോരും പൊട്ടറ്റോ ഉപ്പേരിയാണ് ഇന്ന് കൊണ്ടുപോയത്. ഓരോ ദിവസവും ഓരോന്നാണ് കൊണ്ടുപോവുക കേട്ടോ. അതുപോലെ തന്നെ സ്നാക്സിന് ഇന്ന് കൊണ്ടുപോയത് ഓറിയോ ബിസ്ക്കറ്റാണ്. സ്നാക്സാണ് എന്ത് കൊണ്ടുപോകുന്നുള്ള ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാം കൊണ്ടുപോകുന്നില്ല. ഇടയ്ക്ക് ഓറിയോ, പിന്നെ ചോക്കോപ്പായി, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കേക്ക് അത്ര ഇഷ്ടമല്ല. കാരണം എന്നും ഇങ്ങനെ കേക്ക് വാങ്ങിയിട്ടേ സ്നാക്സ് അങ്ങനെ ഓരോ ദിവസവും ഓരോന്നാണ് കൊണ്ടുപോകാറ്. അതാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ പൊട്ടറ്റോ ഉപ്പേരി റെഡിയായി. അതൊക്കെ വേഗം ഞങ്ങൾ റെഡിയാക്കി കേട്ടോ. കാരണം അല്ലെങ്കിൽ സമയം പെട്ടെന്ന് പോവുമല്ലോ. പിന്നെ അത് അവൾ എണീറ്റ് പല്ല് തേക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ പറയുകയാണ് ഞാൻ പല്ല് തേക്കാൻ പോവുകയാണെന്ന്. ഭയങ്കര നമുക്ക് ഉറങ്ങാൻ തോന്നുന്ന ടൈമാണ് ഈ ടൈം. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ അമ്മ വെള്ളമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ്, അമ്മ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ തിളപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്ത് ഞാൻ ചായയുടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാൽപ്പൊടിയൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. പാൽപ്പൊടിയൊക്കെ അങ്ങനെ ഇതാക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്താ പാൽ ചായയാണ് ഉണ്ടാക്കണത് ഇന്ന്. ഇന്നും അതെ കേട്ടോ, ഞങ്ങൾ പാൽ ചായയാണ് ഉണ്ടാക്കുക. അധിക ദിവസം പാൽ ചായ ആവും, ചില ദിവസം കട്ടൻ ചായ. പാൽപ്പൊടി വാങ്ങാൻ മറന്നു എന്നൊക്കെയാണെങ്കിൽ. അപ്പോൾ ആദ്യം ഞങ്ങളിതാ ചായ ഉണ്ടാക്കണം, എല്ലാവരും ചായ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അതാ ഞാൻ പറഞ്ഞു എടുക്കണ്ടെന്നിട്ടോ അവളോട്. അപ്പോൾ അവൾ പറയാ സാരമില്ല അമ്മ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളെടുത്തതാട്ടോ. അപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ടു. ചായ ഒരു ഒരു ഗ്യാസിൽ ചായ, ഒരു ഗ്ലാസ്സിൽ ചോറ്, ഒരു ഗ്ലാസ്സിൽ ഗ്യാസിൽ ഉപ്പേരി. ഉപ്പേരി റെഡിയായി. പിന്നെ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് വാർക്കാൻ വെച്ചു കേട്ടോ. ചായയും റെഡിയായി കഴിഞ്ഞു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. ദോശ അവൾ കഴിച്ചു. ചായ റെഡിയായി തിളച്ചു. ഞാൻ പറഞ്ഞു അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എടുക്കണ്ട, നീ പോയിട്ട് റെഡി ആയിക്കോ. അവൾക്ക് മേലേകാണ്ടായിരുന്നു. അപ്പോൾ അവൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ മേലേകാൻ പോയിട്ടോ. അപ്പോൾ ചായയും റെഡിയായി. അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് കഴിഞ്ഞിട്ടി. പിന്നെ ഞാൻ അവളുടെ യൂണിഫോം അയൺ ചെയ്യാൻ പോയി കേട്ടോ. എന്നും അയൺ ചെയ്യും, കാരണം ചുക്കി ചുളിഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ അയൺ ചെയ്യും. കറണ്ട് പോയ ദിവസം മാത്രമാണ് അയൺ ചെയ്യാതെ വിടുള്ളൂ. ആ തട്ടിക്കൂട്ട് അയൺ ചെയ്യലാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മ ചോറാക്കി. ചോറ് അമ്മയാട്ടോ എന്നും ആക്കാറ്.
ചോറും മോരും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ അവൾക്ക് മോരൊഴിക്കണം. അപ്പോൾ ചോറും മോരും പിന്നെ പൊട്ടറ്റോ ഉപ്പേരിയും, കുറച്ച് ചോറേ കൊണ്ടുള്ളൂ. അപ്പോൾ വേദു ഇങ്ങനെ കാത്തിക്കണം എന്താ അതെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ വേദു ചോറൊക്കെ ആക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പേരി കൊണ്ടുവന്നു. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ജീവനാണ് ഇവിടെ ഒരാൾക്ക്. പി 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 ആ എന്താ വേദു? ഏ ആ പി പി എന്നാട്ടോ പറയുക ഉപ്പേരിക്ക്. എല്ലാ ഉപ്പേരിയും അവൻ കഴിക്കും കേട്ടോ. ആ ബേബിയാണെന്നാൽ പിന്നെ ഉപ്പേരികളൊന്നും കഴിക്കാത്തത്. ഇവന് നല്ല ഇഷ്ടം ഉപ്പേരി. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവനും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുക. വേദു വീഴും. അപ്പോൾ അവൻ പി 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 എന്ന് പറയുന്നുണ്ട്. അതാ അവിടെ നിന്നിട്ട് പി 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 എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവനെയും കൊടുത്തു കേട്ടോ. കാരണം അവൾക്ക് ചോറാക്കുമ്പോൾ ഉപ്പേരി എന്താണോ അത് അവനും വേണം. പൊട്ടറ്റോ ഫ്രൈ ആണെങ്കിൽ അതും അവന് വേണം, സോയാബീൻ ഫ്രൈ ആണെങ്കിൽ അതും വേണം. അതാ അപ്പോൾ പി പി ഇത് കഴിക്കണം. വേദു നോക്ക്, ഇതാരാ പി പി കഴിക്കണ? വേദു. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ദോശയാണെന്ന്. അപ്പോൾ ദോശമാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദോശയൊക്കെ നന്നായി ദോശമാവൊക്കെ നന്നായി കലക്കിയിട്ട് പിന്നെ ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. രണ്ട് ദോശ ഉണ്ടാക്കി രണ്ട് പേർക്കും കൂടിയിട്ട് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദോശ ഉണ്ടാക്കി. അപ്പോൾ അവർ കഴിച്ചു. ദോശ രണ്ടാളും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. പിന്നെ അവൾ കുറച്ച് നേരം അവൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അത്ര തന്നെയുള്ളൂ ഇന്നത്തെ ഒരു ദിവസം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ദോശയൊക്കെ ഞങ്ങൾക്ക് ഡെയിലി ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. ഇടയ്ക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ദിവസമായിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. പിന്നെ വേദു സമ്മതിക്കണം. വേദുവിന് ഇന്ന് അത്ര വാശിയില്ലാത്ത ദിവസമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ദോശയും ചായയൊക്കെ കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അവളപ്പോൾ റെഡി ആവുകയാണ്, ബെൽറ്റൊക്കെ ഇടുകയാണ്. പിന്നെ അതൊക്കെ റെഡി ആവൽ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞു. ഇന്ന് അവൾക്ക് ഇംഗ്ലീഷ് സെക്കൻഡ് ചാപ്റ്റർ ഓറൽ ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ ഓറൽ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പം അതിനുള്ളത് ക്വസ്റ്റ്യൻ ആൻസർ അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. അത് അവൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ ചോദ്യം ചോദിച്ചു, അപ്പോൾ ഓക്കെയാണ്. ഇടയ്ക്ക് അങ്ങനെ ചിലത് വിടുമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായി അവൾ പഠിച്ചു. ഇപ്പോൾ വേദു ബേബീനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഏഴേ മുക്കാൽ ഏഴ് അമ്പതാവുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ടിരുന്നു. എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ അവൾ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എട്ടേകാല് വരെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എട്ടേകാല് കഴിഞ്ഞപ്പോൾ പിന്നെ അവളിതാ റെഡിയായി കർച്ചീഫൊക്കെ എടുത്ത് അവൾ വാതിലൊക്കെ അടച്ചിട്ട് പിന്നെ ഇറങ്ങി കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായി ബസ് വരാൻ. എന്നും എട്ട് പതിനഞ്ച് ആ ടൈമിൽ ബസ് സ്കൂൾ ബസ് വരും. ഇന്ന് ഞങ്ങൾ ഏഴേ മുക്കാൽ എട്ട് ഏഴ് അമ്പതൊക്കെ ആയിരിക്കുമ്പോൾ ബസ് അങ്ങോട്ട് പോകണേ ഉള്ളൂ കുട്ടികളെ എടുക്കാൻ. പിന്നെ കുറേ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ബസ് വന്ന്. അപ്പോൾ വേദു ഇതാ അങ്ങനെ ഞാൻ നോക്കട്ടെ, അവനങ്ങനെ വെറുതെ ഞാൻ കളിപ്പിക്കുകയാണ്. അപ്പോൾ അവന് ദേഷ്യം വരികയാണേ, അവന് തൊടണ്ടാന്നൊക്കെ പറഞ്ഞില്ലേ വേദുവാ? ആരത്?
ഉണ്ണിയാ, നീയല്ലടാ അത്. അവ എപ്പോഴും അത് ഉണ്ണിന്നാ പറയാ. മമ്മമ്മ ചേച്ചി. ആരാ ചേച്ചി? അപ്പം ആ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ അവസാനം ബസ് വന്നു കേട്ടോ. അത്ര വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ, ബസ് വരുന്ന വീഡിയോ. അവളുടെ ഒരു ദിവസം അവൾ സ്കൂളിൽ പോകണ വരെയുള്ളത്. അതാ ബസ് വന്നപ്പോൾ ഉള്ള ഉമ്മ കൊടുക്കലാണ് കേട്ടോ അത് കണ്ടോ. അപ്പോൾ അവൾ പറയണത് എന്താ വെച്ചാൽ ബസ് ഇന്ന് നല്ലോണം ലേറ്റാണ് ഗൈസ് എന്നാണ് പറയണത്. എട്ട് ഇരുപത്തൊന്നൊക്കെ ആയി ബസ് വരാൻ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇനി ബസ് പോയെന്ന്, പക്ഷേ ബസ് പോണ ഒരു ചാൻസും ഇല്ല. കാരണം ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, റോഡ് സൈഡ് ആയതുകൊണ്ട് കാണാം. അതാ ബേബിക്കുട്ടി ബസ്സിൽ കയറി. അപ്പോൾ ഓരോ കുട്ടികളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, ബൈ.